മലയാളി പ്രേക്ഷകർക്കെന്നും വളരെ ഏറെ പ്രിയങ്കരിയായിട്ടുള്ളൊരു നടിയാണ് kanaka. kanaka അവതരിപ്പിച്ച മലയാള സിനിമകൾ സൂപ്പർ ഹിറ്റുമായിരുന്നു. അതിലൂടെ നിരവധി ആരാധകരെ നേടിയെടുക്കുവാൻ താരത്തിന് ആയിട്ടുമുണ്ട്. tamil cinema താരം നടി ദേവികയുടെ മകളാണ് kanaka. അമ്മയെപ്പോലെ സിനിമയോടുള്ള ഇഷ്ടം കൊണ്ട് 26-ാം വയസ്സിലാണ് kanaka നായികയായി രംഗത്തെത്തുന്നത്. tamil cinema ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ചിത്രങ്ങളിൽ ഒന്നായ കരാട്ടക്കാരൻ എന്ന ചിത്രത്തിലാണ് kanaka ആദ്യമായി വേഷമിടുന്നത്. ആ ചിത്രം സൂപ്പർ ഹിറ്റുമായിരുന്നു. ആ സിനിമയിലൂടെ മാത്രം താരത്തിന് നിരവധി ആരാധകരെ നേടിയെടുക്കാൻ സാധിച്ചു. വെറും 5 വർഷം കൊണ്ട് മാത്രം 30-ലധികം സിനിമകൾ kanaka അഭിനയിച്ചു. 1995-ന് ശേഷമാണ് കനകയുടെ സിനിമയുടെ അഭിനയം ഗണ്യമായി കുറഞ്ഞത് എന്ന് തന്നെ പറയാം. വർഷത്തിൽ ഒന്നോ രണ്ടോ സിനിമകളിലേക്ക് ചുരുങ്ങിയ kanaka ഒടുവിൽ 2006-ലാണ് അഭിനയം നിർത്തിയത്. നടൻ സൂര്യ നായകനായ സില്ലിനൊരു കാതൽ എന്ന ചിത്രത്തിൽ അഭിനയിച്ചതിന് ശേഷമാണ് നടി തൻ്റെ സിനിമാ ജീവിതം അവസാനിപ്പിക്കുന്നത്. അതിനുശേഷം 17 വർഷത്തോളം സിനിമകളിൽ അഭിനയിച്ചിട്ടില്ല.
കനകയുടെ ജീവിതം എന്നും വാർത്താക്കോളങ്ങളിൽ ഇടം പിടിക്കാറുണ്ട്. എന്നാൽ താരത്തിന് സംഭവിച്ച അതീവ ദുഃഖവാർത്തയാണ് ഇപ്പോൾ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്നത്.
വളരെ ദുരൂഹതകൾ നിറഞ്ഞ ജീവിതമാണ് കനകയുടെ ഇപ്പോൾ. കനകയുടെ എല്ലാമെല്ലാമായിരുന്നു തൻ്റെ സ്വന്തം അമ്മ. എന്നാൽ അമ്മയുടെ അപ്രതീക്ഷിത മരണം തന്നിലേക്ക് തന്നെ ഉൾവലിഞ്ഞു. kanaka വീട്ടിൽ തന്നെ ഒതുങ്ങിക്കൂടി. ഒരാളുമായും കനകയ്ക്ക് യാതൊരു അടുപ്പവുമില്ല ഇപ്പോൾ. താരത്തിന് മാനസിക നില തെറ്റിയിട്ടുണ്ടെന്നും കൂടാതെ മയക്കുമരുന്നിന് അടിമപ്പെട്ടു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. എന്നാൽ അമ്മയുടെ വേർപാടോടുകൂടി കനകയുടെ ജീവിതം സഞ്ചരിച്ചത് ദുരൂഹമായ മറ്റൊരു വഴിയിലൂടെയായിരുന്നു എന്നതാണ് മറ്റൊരു സത്യം. ഓജോ ബോർഡ് ഉപയോഗിച്ചുകൊണ്ട് അമ്മയുടെ ആത്മാവിനെ വിളിച്ചു വരുത്താൻ kanaka ഒരുപാട് നാൾ ശ്രമിച്ചിരുന്നു. ഇത് വാർത്തകളിലും നിറഞ്ഞിരുന്നു. വലിയ ഭീമമായ തുകയാണ് ഇതിനുവേണ്ടി മാത്രം kanaka പൊട്ടിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി ആൾക്കാരാണ് കനകയെ പറ്റിച്ചതും. kanaka കരുതിയിരുന്നത് പോലെ ഒന്നും സാധിക്കാതെ വന്നതോടെ kanaka കൂടുതൽ മാനസികമായി തളർന്നു. കയ്യിലെ കാശ് മുഴുവനായി നഷ്ടപ്പെട്ട kanaka മറ്റുള്ളവരെ വെറുക്കാനും അവരുമായി ഇടപഴകുന്നത് നിർത്തുകയും ചെയ്തു. പുറത്തുനിന്നും ആർക്കും പ്രവേശനമില്ലാത്തൊരു വീട്ടിലാണിപ്പോൾ കനകയുടെ ജീവിതം. വരും നിമിഷങ്ങളിൽ കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയാം.